ഇങ്ങനെ പല വാഹനങ്ങളിലും ഞാനിത് കാണാറില്ല. ഇപ്പോൾ കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്യുന്ന സമയത്തും ആ ഒരു സിംഗിൾ കേബിളാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ സിംഗിൾ കേബിളിലാണെന്നുണ്ടെങ്കിലും കുറച്ച് റേറ്റും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ കേബിളിൽ യൂസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ താല്പര്യമാണ്. നിങ്ങൾ ഓയിൽ പമ്പ് വർക്ക് ചെയ്യിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ആക്ഷത്തിന്റെ മാക്സിമം നമ്മൾ ഇതിങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വാൾവിലാണ് ഇത് പോയിട്ട് ജാമായിട്ട് നിൽക്കുക. ഈ ഒരു പോർഷൻ കണ്ടോ, കൊളത്തിടുന്ന പോലെ തന്നെ അതിൻ്റെ ആ ഒരു പിന്നും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ട് ഇതിലൂടെ എടുത്തിട്ട് കംപ്ലീറ്റ് കണക്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ഇതുണ്ടോ, ആക്സിലേറ്റർ വലിക്കുന്ന സമയത്ത് അവിടെ നിങ്ങൾക്ക് കാണാം കേബിൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയുന്നത് കാണാം. മുകളിലത്തെ ഡോറ് തെറിച്ച് പോയി. ഇത് രണ്ടും ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത പരിപാടി ഇങ്ങോട്ട് വരിക. ഇങ്ങോട്ട് വന്നതിന് ശേഷം നമ്മുടെ ത്രോട്ടിൽ ബോഡി ഇങ്ങോട്ട് അഴിച്ച് മാറ്റണം. ഇതിനാണ് നമ്മൾ തിരിക്കുന്ന ഭാഗമാണ്, ആക്സിലേറ്റർ കൊടുക്കുന്ന ഭാഗം, നമ്മൾ കൈകൊണ്ട് തിരിക്കുന്ന ആ ഒരു ഗ്രിപ്പാണ് ഇത്. ഇതിലാണ് നമ്മൾ കേബിൾ കണക്ട് ചെയ്യുക. ഈ ഒരു പോർഷൻ കണ്ടോ, ഇതിലൂടെ നമ്മൾ ഇങ്ങോട്ടിട്ടിട്ട് ഇതിങ്ങനെ വലിച്ചിട്ട് ആ ഒരു സൈഡിൽ തന്നെ കേബിൾ കൊണ്ടുപോകാനായി ശ്രമിക്കുക. അതായത് ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇതിലൂടെ തന്നെ ഇങ്ങനെ കംപ്ലീറ്റ് ഇറക്കിയിട്ട് വലത്തേ സൈഡിലുമാണ് വരിക. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. കാർബറേറ്ററിൻ്റെ ഈ ഒരു ഓയിൽ പമ്പിൻ്റെ ഭാഗത്തേക്കാണ് ഈ ഒരു പോർഷൻ വരിക. ഗൈസ്, കഴിഞ്ഞ വീഡിയോ നമ്മൾ Yamaha rx100, Yamaha rx135, Yamaha rxz ഇതൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എങ്ങനെ നമുക്ക് മര്യാദ ഓടിച്ചു കൊണ്ടുപോകാം, എഞ്ചിൻ വർക്ക് വരുന്ന സമയത്ത് എങ്ങനെ കെയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ 2-3 വീഡിയോകളിൽ തുടർച്ചയായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് ക്ലച്ച് കേബിൾ പൊട്ടുകയാണെങ്കിൽ അത് നമുക്ക് മാറ്റാൻ അറിഞ്ഞിരിക്കണം, ആക്സിലേറ്റർ കേബിൾ പൊട്ടുകയാണെങ്കിൽ അത് നമുക്ക് മാറ്റാൻ അറിഞ്ഞിരിക്കണം എന്നുള്ള കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് Yamaha rx100, Yamaha rx135, Yamaha rxz ഇതുപോലുള്ള വാഹനങ്ങളുടെ ആക്സിലേറ്റർ കേബിൾ പൊട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാം, 5 മിനിറ്റ് കൊണ്ട് നമുക്ക് എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. പലർക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസുകളെല്ലാം കണ്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴും മാറ്റാൻ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ബേസിക് തൊട്ട് തന്നെ തുടങ്ങുന്നത് കേട്ടോ. ഏകദേശം ഒരു 6, 7, ഒരു 10 എപ്പിസോഡ് നമ്മൾ ഈ ഒരു സീരീസിൽ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ആക്സിലേറ്ററിനെ കുറിച്ചും അതുപോലെ തന്നെ ആക്സിലേറ്റർ കേബിൾ നമ്മൾ പൊട്ടുന്ന സാഹചര്യങ്ങളെക്കുറിച്ചും അതെങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ മാറ്റാൻ പറ്റും എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടുമാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് എപ്പിസോഡാണ്. അടുത്ത വീഡിയോ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള എപ്പിസോഡുകളുണ്ടാവും. ഇനി നമ്മൾ തുടർച്ചയായിട്ടൊക്കെ വീഡിയോസ് നോക്കുന്നുണ്ട്, പറ്റുമെന്നറിയില്ല, തുടർച്ചയായിട്ട് വീഡിയോസ് ഇടാനായിട്ട് നോക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആക്സിലേറ്റർ കേബിൾ പൊട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാം എന്നുള്ള ചെറിയൊരു വീഡിയോ ആണ്. ഒരു 10 മിനിറ്റിനുള്ളിൽ ഞാൻ ഒതുക്കാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ആക്സിലേറ്റർ കേബിൾ മാത്രമാണ് ഇന്നത്തെ വിഷയം. ഈ ഒരു വാഹനം നമുക്ക് കുറച്ച് കാലം മുന്നേ റീസ്റ്റോറേഷന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ആക്സിലേറ്റർ കേബിളും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്നും കൂടെ അയച്ചിട്ട് റീസെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരും. ആക്സിലേറ്റർ കേബിൾ പൊട്ടുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് ഇത് ചേഞ്ച് ചെയ്യുക, ഏതൊക്കെ ഭാഗങ്ങൾ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കണം, അങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഇരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ ഈ ഒരു വാഹനത്തിലാട്ടോ നമ്മളിന്ന് ആക്സിലേറ്റർ കേബിൾ ചേഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൽ നമ്മളിപ്പോൾ ആക്സിലേറ്റർ കേബിൾ കംപ്ലീറ്റ് സെറ്റാക്കി വെച്ചതാണ്. ബാർ ഹാൻഡിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത്യാവശ്യം മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ നമ്മൾ എങ്ങനെയാണ് ആക്സിലേറ്റർ കേബിൾ പൊട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആക്സിലേറ്റർ കേബിൾ മാറാനായിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് മാറ്റാം എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതിപ്പോൾ ഈ ഒരു ആക്സിലേറ്റർ കേബിൾ നമ്മളിത് 100 ആണ് വണ്ടി. ഇതിൽ നമ്മൾ ഡുവൽ ടൈപ്പ് വരുന്ന, അതായത് ഓയിൽ പമ്പിലേക്ക് കണക്ട് ചെയ്യുന്ന ആ ഒരു കേബിളും കൂടെ ഇതിൽ നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ ആരും അധികം അങ്ങനെ ചെയ്യാറില്ല. റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ വൃത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഓയിൽ പമ്പിലേക്കും കൂടെ ആ ഒരു കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിൽ ഇങ്ങനെ പല വാഹനങ്ങളിലും ഞാനിത് കാണാറില്ല. ഇപ്പോൾ കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്യുന്ന സമയത്തും ആ ഒരു സിംഗിൾ കേബിളാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ സിംഗിൾ കേബിളിലാണെന്നുണ്ടെങ്കിലും കുറച്ച് റേറ്റും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ കേബിളിൽ യൂസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ താല്പര്യമാണ്. നിങ്ങൾ ഓയിൽ പമ്പ് വർക്ക് ചെയ്യിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സിംഗിൾ കേബിൾ കിട്ടും. സിംഗിൾ കേബിൾ നിങ്ങൾക്ക് വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ രണ്ട് ടൈപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഓയിൽ പമ്പും കൂടെ വർക്കിംഗ് വരുന്ന ആ ഒരു കേബിളും കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഓയിൽ ക്യാനും ഓയിൽ പമ്പും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർക്കിംഗ് അല്ല. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രക്ചർ ഓക്കെ ആയിക്കോട്ടെ, അതിൻ്റെ ഒരു കംപ്ലീറ്റ് സ്ട്രക്ചർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതും കൂടെ നമ്മളിതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങൾക്ക് എന്തൊക്കെ ടൂൾസാണ് ഇതിന് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഈ ഒരു പരിപാടിക്ക് വേണ്ടത് ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രമാണ്. ഇനി വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം. ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഇവിടുത്തെ കാർബേറ്ററിൻ്റെ ഈ ഒരു വാൾവ് ഊരിയെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ കേബിൾ കണക്ട് ചെയ്തിട്ടുള്ള ഈ ഒരു വാൾവ് ഇതിങ്ങോട്ട് ഇടത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ വലത്തോട്ട് ടൈറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇടത്തോട്ട് ലൂസാക്കാനും വേണ്ടിയിട്ടാണ്. ഇടത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇത് ലൂസായിട്ട് വരും, വലത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇത് ടൈറ്റാവും, സാധാ നമ്മുടെ ത്രെഡ് തിരിക്കുന്ന പോലെ തന്നെ. അപ്പോൾ ഈ ഒരു ഡോറുണ്ടല്ലോ കാർബറേറ്ററിൻ്റെ മുകളിലെ വാൾവിൻ്റെ ഡോർ ഇങ്ങോട്ട് നമ്മൾ ഊരിയെടുക്കുക. ഇത് അഥവാ നിങ്ങൾക്ക് ഊരാൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മൈനസ് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് പതുക്കെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാലും, പതുക്കെ ഒന്ന് തട്ടി നീക്കിക്കഴിഞ്ഞാലും ഈ ഒരു ഡോറ് നിങ്ങൾക്ക് ഊരാനായിട്ട് പറ്റും. തീരെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, അതിലും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സൈഡ് കവർ ഒന്ന് ഊരിയതിൻ്റെ ശേഷം കട്ടിംഗ് പ്ലെയറായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഊരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിത് ഊരിന് പതുക്കെ ഇങ്ങോട്ട് ഊരിയെടുക്കുക. ഈ വാൾവ് ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കുക. വാൾവ് ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തതിന് ശേഷം നമുക്ക് ഇത് ഡിസ്കണക്ട് ചെയ്യണം, കേബിൾ ഇതിന് ഡിസ്കണക്ട് ചെയ്യണം. അതിനായിട്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാട്ടോ വീഡിയോ എടുക്കുന്നതാണ്, അതാണ് <laughs> നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തരുന്നത്. ഈ ഒരു സ്പ്രിങ് ഉണ്ടല്ലോ, ഈ ആക്ഷത്തിന്റെ മാക്സിമം നമ്മൾ ഇതിങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വാൾവിലാണ് ഇത് പോയിട്ട് ജാമായിട്ട് നിൽക്കുക. ഈ ഒരു പോർഷൻ കണ്ടോ, കൊളത്തിടുന്ന പോലെ തന്നെ ഇതിൻ്റെ അറ്റത്ത് കണ്ടോ ഇവിടെ ഒരു ലോക്ക് ചെയ്യാനുള്ളൊരു സംവിധാനം. അപ്പോൾ അത് ഇതിലാണ് പോയിട്ട് ജാമായിട്ട് നിൽക്കുക, ഇതിൽ പോയിട്ടാണ് ആ ഒരു ലോക്ക് ജാമായിട്ട് നിൽക്കുക. അപ്പോൾ നിങ്ങൾക്കിത് കൺഫ്യൂഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് നിങ്ങൾ ഊരാനായിട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് വെക്കുക. എന്നിട്ട് റീസെറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫോട്ടോ വീഡിയോ നോക്കിയിട്ട് ചെയ്യുക. ഓക്കെ, ഇതൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ചെറിയൊരു നോയ്സിൻ്റെ പ്രശ്നമുണ്ടാവും. ഞാനിവിടെ ഫാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫാൻ ഇടാൻ ഇവിടെ നിൽക്കാൻ കഴിയില്ല, അത്രയും ചൂടുണ്ട് ഇതിനുള്ളിൽ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത് ഊരിയെടുക്കുക എന്നുള്ള പ്രോസസ്സാണ്. അപ്പോൾ അതിനായിട്ട് ഒറ്റ മിനിറ്റ്. ഓക്കെ, നമുക്കിത് ഊരിയെടുക്കാം. ഇത് പതുക്കെ അങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ നമുക്കിത് ഊരാനായിട്ട് പറ്റും. കണ്ടോ, ഈ ഒരു ഗ്യാപ്പിൽ കൂടെ ഇതിങ്ങോട്ട് പുറത്തേക്ക് എടുക്കുക. അപ്പോൾ ആ സ്പ്രിങ് സെപ്പറേറ്റ് ആയിട്ട് മാറും. അതുപോലെ തന്നെ ഈ ഒരു ലോക്കും ഈ ഒരു കേബിളും സെപ്പറേറ്റ് ആയിട്ട് മാറും. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഡോർ ഇതിനൊന്ന് ഊരിയെടുക്കുക. അതിനുശേഷം ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ വാൾവ്, ഡോറ്, സ്പ്രിങ്, ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ ഇങ്ങോട്ട് മാറ്റി വെക്കുക. നമ്മൾ എന്തൊക്കെ ഊരിയിട്ടുണ്ട് അത് നമുക്ക് ഓർമ്മ വേണം കേട്ടോ, എവിടെ നിന്നാണ് നമ്മൾ ഊരിയത്, അതുപോലെ തന്നെ എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ അതിൽ നിന്ന് ഊരിയെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ഇതൊക്കെ പുതിയ കേബിളാണ്. നിങ്ങളുടെ വാഹനത്തിൽ ഈ ഒരു കേബിളും കൂടെ കണക്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് അയക്കുക. അയക്കാനായിട്ട് നമ്മൾ ഇവിടെ രണ്ട് ബോൾട്ട് കാണിച്ചു തരാം. ഞാനിത് ജസ്റ്റ് ഇത് ഓപ്പൺ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഇവിടെ എവിടെയാണ് ഇത് കേബിൾ കണക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് അത്യാവശ്യമാണ്, ഓയിൽ പമ്പിൻ്റെ ഒരു കേബിളും കൂടെ ഒരു വൃത്തി തോന്നിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ല നിങ്ങളുടെ ഉപകാരം നടക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സിംഗിൾ കേബിൾ മാത്രം ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടുത്തെ ഈ ഒരു ബോൾട്ട് അയക്കുക. ഇത് ഓവർ ടൈറ്റ് ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ ജസ്റ്റ് ഓക്കെ, ഇത് രണ്ടും ടൈറ്റാട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അയച്ചെടുത്തിട്ട് ഇതിൻ്റെ ഉൾഭാഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബിറ്റ് വെച്ചിട്ടാണ് ഇത് അയക്കുന്നത്. എന്തോ ഇതൊക്കെ ഒരു സ്പെഷ്യൽ ടൂളാട്ടോ. PH3, PH2 നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. വർക്ക്ഷോപ്പിൽ യൂസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അറിയുന്ന കാര്യമായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ടൂൾ വെച്ചിട്ടാണ് നമ്മളത് അയച്ചെടുത്തത് കേട്ടോ. അഥവാ ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒരു ബിറ്റ് മേടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഹാമർ ചെയ്ത് കൊടുക്കുക. ഇതൊരു 8-ൻ്റെ ടീ വെച്ചിട്ട് ഇതിൽ ലോക്ക് ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് ഇതിലേക്ക് വെച്ചതിന് ശേഷം രണ്ട് ഹാമറായിട്ട് രണ്ട് തട്ട് കൊടുത്തതിന് ശേഷം ഇത് തിരിച്ചെടുക്കുക. അപ്പോൾ അത് കറക്റ്റ് ഊരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അയച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ശരിക്കും ഞാൻ അപ്പോൾ ഇതിൽ കേബിൾ കാര്യങ്ങളൊന്നും ഊരി മാറ്റുന്നില്ല. ഇതാണ് നമ്മുടെ ഓയിൽ പമ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പോർഷനിലായിട്ടാണ് നമ്മൾ കേബിൾ കണക്ട് ചെയ്യുക.
ഇവിടെയാണ് അതിൻ്റെ ആ ഒരു പിന്നും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ട് ഇതിലൂടെ എടുത്തിട്ട് കംപ്ലീറ്റ് കണക്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ഇതുണ്ടോ, ആക്സിലേറ്റർ വലിക്കുന്ന സമയത്ത് അവിടെ നിങ്ങൾക്ക് കാണാം കേബിൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയുന്നത് കാണാം, മുകളിലായിട്ട് വലിയുന്നത് കാണാം. അപ്പോൾ അതിനനുസരിച്ചാണ് ഇത് വർക്ക് ചെയ്യുക കേട്ടോ. അഴിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ, കേബിൾ മാറണം എന്നുണ്ടെങ്കിൽ ഇത് ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം ഈ കേബിൾ കൊണ്ട് ഊരിയെടുത്തതിന് ശേഷം ഇവിടെ ഈ ബോൾട്ട് അഴിച്ചതിന് ശേഷം ഇതൊന്ന് ഊരിയെടുക്കുക. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്കിത് കാണിക്കുന്നില്ല, കാരണം ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് കേബിൾ സിംഗിളായിട്ടുള്ള വാങ്ങാൻ കിട്ടും. അപ്പോൾ നിങ്ങളങ്ങനെ യൂസ് ചെയ്താൽ മതി. അപ്പോൾ അത്രയും നിർബന്ധമാണ് എന്നുണ്ടെങ്കിൽ മാത്രം മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഡിസ്കണക്ട് ചെയ്തു. ഇനി നമുക്ക് ഇവിടുത്തെ ഡിസ്കണക്ട് ചെയ്യണം. അതിനായിട്ട് നമ്മൾ സ്ക്രൂ ഡ്രൈവർ എടുക്കുക. ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തതിന് ശേഷം ഇവിടെ രണ്ട് ബോൾട്ട് കാണാം. ഈ ഒരു രണ്ട് ബോൾട്ടും ഇവിടെ ഒരു ബോൾട്ടുണ്ട്, അതേപോലെ തന്നെ ഇവിടെയും ഒരു ബോൾട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡിലായിട്ടും രണ്ട് ബോൾട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ഒരു ബോൾട്ട് ആദ്യം അഴിച്ചെടുക്കുക. ഇതും കുറച്ച് ടൈറ്റ് കാണും. അപ്പോൾ ഇതും ചിലപ്പോൾ ബിറ്റ് വെച്ചിട്ട് അഴിച്ചെടുക്കേണ്ടി വരും കേട്ടോ. ചില ബോൾട്ടുകളൊക്കെ നമ്മൾ ഒരുപാട് കാലം അഴിച്ചെടുക്കാത്ത ബോൾട്ടുകളാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടാസ്ക് പരിപാടിയായിരിക്കും കേട്ടോ ഊരിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കേബിളിൻ്റെ ഈ രണ്ട് ബോൾട്ട് അഴിച്ചെടുക്കാൻ പോവാണ്. കുറച്ചൊരു മെനക്കേടായിരിക്കും. ഓക്കെ, രണ്ട് ബോൾട്ടും നിങ്ങൾക്ക് കറക്റ്റ് കാണുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ തന്നെയാണ് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ട്. ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ സ്ക്രൂ ഡ്രൈവറുമാണ്. അപ്പോൾ ചിലപ്പോൾ ഫുൾ ഭാഗങ്ങളും ചിലപ്പോൾ കണ്ടില്ല എന്ന് വരും. ഓക്കെ, ഒരു ബോൾട്ട് നമ്മൾ അഴിച്ചെടുത്ത് ഇവിടുത്തെ മാറ്റി വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതാ പോയി. അതിന് ത്രോട്ടിൽ ബോർഡിൻ്റെ മുകൾ ഭാഗം തെറിച്ച് പോയിട്ടോ. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ തെറിച്ച് പോകുന്നത് അതൊക്കെ നിങ്ങൾ കെയർ ചെയ്തിട്ടോ. ഒരു സ്ക്രൂ തെറിച്ച് പോയി. അതേപോലെ തന്നെ ത്രോട്ടിൽ ബോഡിയുടെ മുകൾ ഭാഗം, മുകളിലത്തെ ഡോറ് തെറിച്ച് പോയി. ഇത് രണ്ടും ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത പരിപാടി ഇങ്ങോട്ട് വരിക. ഇങ്ങോട്ട് വന്നതിന് ശേഷം നമ്മുടെ ത്രോട്ടിൽ ബോഡി ഇങ്ങോട്ട് അഴിച്ച് മാറ്റണം. അഴിച്ച് മാറ്റുന്ന സമയത്ത് ഇവിടെയാണ് കേബിൾ നമ്മൾ കണക്ട് ചെയ്യുന്നത്, ആക്സിലേറ്റർ കേബിൾ കണക്ട് ചെയ്യുന്നത്. ഈ അടിയിലെ ബോഡി ഉണ്ടല്ലോ, ത്രോട്ടിൽ ബോഡി, അടിയിലത്തെ ത്രോട്ടിൽ ബോഡി ഇങ്ങോട്ട് മാറ്റിയതിന് ശേഷം ഈ ഒരു കേബിൾ ഇവിടെ ഡിസ്കണക്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഗ്യാപ്പ് കണ്ടോ, ഈ ഒരു ഗ്യാപ്പിൻ്റെ സൈഡിലൂടെ ശരിക്കും കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത്രയുള്ള പരിപാടി. ഇതിലൂടെ ഇത് കണക്ട് ചെയ്യുക, അതേപോലെ തന്നെ ഇതിലൂടെ നിങ്ങൾ ഡിസ്കണക്ട് ചെയ്യുക. നമ്മൾ ഡിസ്കണക്ട് ചെയ്ത് ഊരി മാറ്റിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മളെ ഗ്രിപ്പ്, ആക്സിലേറ്റർ ഗ്രിപ്പും അതിൻ്റെ ഇതിനാണ് നമ്മൾ തിരിക്കുന്ന ഭാഗമാണ്, ആക്സിലേറ്റർ കൊടുക്കുന്ന ഭാഗം, നമ്മൾ കൈകൊണ്ട് തിരിക്കുന്ന ആ ഒരു ഗ്രിപ്പാണ് ഇത്. ഇതിലാണ് നമ്മൾ കേബിൾ കണക്ട് ചെയ്യുക. ഈ ഒരു പോർഷൻ കണ്ടോ, ഇതിലൂടെ നമ്മൾ ഇങ്ങോട്ടിട്ടിട്ട് ഇതിങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ തിരിക്കുന്ന സമയത്ത് ഈ കേബിൾ ഇങ്ങോട്ട് വലിഞ്ഞിട്ട് ആക്സിലേറ്റർ വണ്ടി മുന്നോട്ട് പോകും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിസ്റ്റവും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ ഞാൻ കാര്യങ്ങൾ പറയുന്നത്. അതേപോലെ തന്നെ ത്രോട്ടിൽ ബോഡീൻ്റെ ആ ഒരു മൗണ്ടിങ്ങിൻ്റെ ഉൾവശമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ സൂട്ടാക്കിയതാട്ടോ. സാധാരണ നമ്മൾ മേടിക്കുന്ന സമയത്ത് ഇത് അത്യാവശ്യം ഇങ്ങോട്ട് ഇത്ര കുറച്ച് അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ നമ്മളത് അരം വെച്ചിട്ടോ അല്ലെങ്കിൽ ഗ്രൈൻഡൊക്കെ ചെയ്തിട്ട് സൂട്ടാക്കുന്നതാണ് ഈ ഒരു ബാർ ഹാൻഡിൽ വെക്കുന്ന സമയത്ത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചെയ്യാനായിട്ട് പറ്റും. ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ ഇത് തിരിയില്ല, ജാമായിട്ട് നിൽക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിവിടെ ഇത് കട്ട് ചെയ്തിട്ട് റെഡിയാക്കേണ്ടി വരും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിൽ നമ്മൾ സൂട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഡിസ്കും കാര്യങ്ങളൊക്കെ സൂട്ടാവുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ഇതേപോലെ തന്നെ ചെയ്യണം. കുറച്ച് മെനക്കെട്ടുള്ള ഏർപ്പാട് തന്നെയാണ് ഈ ഒരു Yamaha rx100 ആയിക്കോട്ടെ, 135 ആയിക്കോട്ടെ, Z ആയിക്കോട്ടെ, ഇതൊക്കെ റീസ്റ്റോർ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് മെനക്കെട്ടുള്ള പണി തന്നെയാണ്. അപ്പോൾ നമ്മളിത് ഡിസ്കണക്ട് ചെയ്തു. ഇതിന് ശേഷം ഇനി ഞാൻ ഉള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുന്നേ ഉള്ളൂ, കാരണം ഞാനത് ഓൾറെഡി ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു കേബിൾ ഉണ്ടല്ലോ, ഈ ഒരു കേബിൾ നിങ്ങൾ ഇതും കൂടെ അങ്ങോട്ട് ഊരിയെടുക്കുക. ഇതിങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ, ഇത് ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ കംപ്ലീറ്റ് സംഭവങ്ങൾ കൊണ്ട് ഊരിയെടുക്കും, കേബിൾ മാത്രമായിട്ട് മാറും. ഈ ഒരു ലോക്ക് ഉണ്ടല്ലോ, ഇത് ജസ്റ്റ് ഒന്ന് ഉള്ളിലൊരു ലോക്ക് നിങ്ങൾക്ക് കാണാം, അവിടെ നമ്മുടെ ത്രോട്ടിലേക്ക് കൊടുക്കുന്ന ആ ലോക്ക് കിട്ടാനായിട്ട് നിങ്ങളിതുകൊണ്ട് വലിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് പുറത്തേക്ക് വരും. ആ ഒരു പുറത്തേക്ക് വന്നതിന് ശേഷം നിങ്ങളെന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അതാവും നല്ലത്. ഇതിങ്ങനെ സെപ്പറേറ്റ് നമുക്ക് ഊരിയെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഞാൻ ഊരിയെടുത്തതാണ്. ഇതിൻ്റെ ആ ഒരു ഉൾവശത്തുണ്ടായിരുന്ന ആ ഒരു ബോഡി നമുക്ക് ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഈ കേബിൾ ഇങ്ങനെ സെപ്പറേറ്റ് കിട്ടും. ഇങ്ങനെ ആയിരിക്കും നമുക്ക് കേബിൾ കിട്ടുക. ഇത് അതുപോലെ തന്നെ ഈ ഒരു അഡ്ജസ്റ്റിംഗ് സ്ക്രൂ, അതുപോലെ തന്നെ ഈ ഒരു കേബിളിൻ്റെ ഈ രണ്ട് കേബിളാണെങ്കിൽ ഈ രണ്ട് കേബിളും കൂടെയൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുക. അതേപോലെ തന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങളുടെ വണ്ടിയിൽ ഉണ്ടാവും, ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞ കേട്ടോ. ഇതൊക്കെ എന്തിനാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അറിയാത്ത ആളുകളുണ്ടാവും, ബേസിക് തൊട്ട് അറിയാത്ത ആളുകളുണ്ടാവും. അപ്പോൾ ഇതിനാണ് മൗണ്ട് എന്ന് പറയാം, നമ്മുടെ ആക്സിലേറ്റർ മൗണ്ട് എന്ന് പറയാം. ഇതിന് നമ്മൾ ഗ്രിപ്പ് എന്ന് പറയും. അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ കാർബറേറ്ററിൻ്റെ ഉള്ളിലേക്ക് കണക്ട് ചെയ്യുന്ന വാൾവ്, അതിൻ്റെ സ്പ്രിങ്. ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ പറയുക കേട്ടോ. ഇനി അതിന് ശേഷം ഇതിങ്ങനെ ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ കേബിൾ വലിച്ചിട്ടുണ്ട് ഊരിയെടുക്കുക. വലിച്ച് ഊരിയെടുത്തതിന് ശേഷം അപ്പോൾ ഇങ്ങനത്തെ കേബിളാണെന്നുണ്ടെങ്കിൽ ഇവിടെയും കൂടെ ഊരുന്ന സമയത്ത് ഇത് കംപ്ലീറ്റ് ഊരിയെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം നിങ്ങളത് കംപ്ലീറ്റ് ഒന്ന് ഊരിയെടുക്കുക. ഊരിയെടുത്തതിന് ശേഷം പുതിയ കേബിൾ എങ്ങനെയാണോ നിങ്ങൾ ഊരിയെടുത്തത് അതിൻ്റെ ഒരു അലൈൻമെൻറ്റ് നോക്കുക. അതായത് ഈ ഒരു പൊസിഷൻ ഉണ്ടാവുമല്ലോ, ഇതിപ്പോൾ ഇതിലൂടെയാണ് ഞാനിതിൽ കണക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ കൂടെ തന്നെ കറക്റ്റ് നിങ്ങളിതിലെ കൊണ്ടുപോയിട്ട് ഇവിടെ കണക്ട് ചെയ്ത് കൊടുക്കുക. എങ്ങനെയാണോ നിങ്ങൾ ഊരിയത് അതേ പൊസിഷനിൽ തന്നെ ആ കേബിൾ ഇടാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ ലെങ്ത്ത് ഇട്ടിട്ട് അല്ലെങ്കിൽ ഇതിലൂടെ കൊണ്ടുവന്നത് ഇതിലൂടെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കേബിൾ ഇങ്ങോട്ട് തിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ജാമായിട്ട് വണ്ടി മുന്നോട്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അത്ര കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, നിങ്ങളുടെ ഏത് സൈഡാണോ, അപ്പോൾ വലത്തേ സൈഡിലായിട്ടാണ് ആക്സിലേറ്റർ കേബിൾ വരിക, ആ ഒരു സൈഡിൽ തന്നെ കേബിൾ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അതായത് ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇതിലൂടെ തന്നെ ഇങ്ങനെ കംപ്ലീറ്റ് ഇറക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് കണക്ട് ചെയ്യുക.
ഈ ഒരു സംഭവം ഇതിലൂടെ ഇറക്കാതിരിക്കുക, അതായത് ഇടത്തെ സൈഡ് ക്ലച്ച് സൈഡിൻ്റെ സൈഡിൽ കൂടെ ഇറക്കാതിരിക്കുക. ക്ലച്ച് സൈഡിൻ്റെ side clutch cable, accelerator സൈഡിൽ ആക്സിലേറ്റർ കേബിൾ ഇറക്കുക. ഓക്കെ, അങ്ങനെ ഇറക്കുക കേട്ടോ, അതാവും ബെറ്റർ. മറ്റേത് കേബിൾ ജാമായിട്ട് വണ്ടി ആക്സിഡൻ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ കിടന്നിട്ട് റൈസ് ആവാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. കേബിൾ എത്താത്ത പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചേക്കട്ടോ ഈ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ കേബിൾ ഇട്ട് ഇനി അതിനുശേഷം നിങ്ങൾ പുതിയ കേബിൾ ഇടുക. ഞാനിപ്പോൾ പുതിയ കേബിൾ ഇട്ടു. കേബിൾ ഇട്ടതിന് ശേഷം നമ്മൾ എങ്ങനെയാണോ ഊരിയെടുത്തത്, ഈ ഒരു സംഭവം എങ്ങനെയാണോ ഊരിയെടുത്ത് അതുപോലെ തന്നെ റീസെറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ പരിപാടി. ഞാൻ റീസെറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു സംഭവമാണ് ലാസ്റ്റ് ഊരിയെടുത്തത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം കണക്ട് ചെയ്ത് കൊടുക്കുക. ഇത് കണക്ട് ചെയ്യാനായിട്ട് നമ്മളിതിലൂടെ ഇത് ഇടുക. ഇതിലൊരു റബ്ബർ ബുഷ് കാണാം നിങ്ങൾക്ക്. ഇവിടെ റബ്ബർ ബുഷ് കണ്ടോ? ആ റബ്ബർ ബുഷ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉള്ളിലേക്ക് പോകും കേട്ടോ. ഓക്കെ, ഞാനിത് ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് കേട്ടോ നിങ്ങൾക്ക് കുറച്ച് ടാസ്ക്കായിട്ട് തോന്നുന്നു. ഓക്കെ, കണ്ടോ, ഈ ഒരു സംഭവം ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. ഉള്ളിലേക്ക് വന്നതിന് ശേഷം നമ്മളത് കുറച്ചൊന്ന് മുകളിലേക്ക് ആക്കി കൊടുക്കണം. അതിനായിട്ടൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തതിന് ശേഷം തരാം. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഈ ഒരു പോർഷൻ നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്തു. വെച്ചതിന് ശേഷം നമ്മൾ അടിയിലെ പോർഷൻ മൗണ്ടിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം കേബിൾ പുറത്തേക്കെടുത്ത് കുറച്ചിങ്ങോട്ട് നീക്കി വെക്കുക. അതിനുശേഷം ഇത് ഈ ഒരു ഇങ്ങനെ പിടിക്കുക, ഇതുപോലെ പിടിക്കുക. അതിനുശേഷം ഒറ്റ മിനിറ്റ് മൈക്കൊന്ന് കണക്ട് ചെയ്തിട്ട് കേബിൾ നിങ്ങൾക്ക് എത്ര മാക്സിമം പിടിക്കാൻ പറ്റുമോ അത്രയും പിടിക്കുന്നത് നല്ലതായിരിക്കും. കേബിൾ അവിടെ ഡിസ്കണക്റ്റ് ആവുന്നുമില്ല. അപ്പോൾ ഈ ഒരു പോർഷൻ ഇതിങ്ങനെ പിടിച്ചതിന് ശേഷം ഇതിലേക്ക് എങ്ങനെയാണോ നമ്മൾ കണക്ട് ചെയ്തത്, ഡിസ്കണക്ട് ചെയ്തത്, അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കേബിൾ ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. കണക്ട് ചെയ്യുന്ന സമയത്ത് ഇതാ ഈ ഒരു രീതിയിലായിരിക്കും ഇത് നിൽക്കുന്നത്. ഇതുപോലെ ഇതിലേക്ക് കണക്ട് ചെയ്യുക. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് തിരിയുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അതിൻ്റെ അലൈൻമെൻറ്റും കാര്യങ്ങളും, അതായത് നമുക്കിതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് തിരിയുന്നുണ്ടോ എന്നുള്ള കാര്യം ജസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഓക്കെയാണ്. ചെറിയൊരു പ്ലേ കുറവുണ്ട്, അത് നമ്മൾ ടൈറ്റ് ചെയ്ത് വരുന്ന സമയത്ത് റെഡി ആവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുക ഇത് തിരിഞ്ഞു പോകുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ കംപ്ലീറ്റ് ജാമാക്കിയിട്ടും ഇത് വെക്കരുത്, അതേപോലെ തന്നെ ഇങ്ങനെ ലൂസാക്കിയിട്ടും വെക്കരുത്. ഇതിൻ്റെ ഈ ഒരു രണ്ട് പോർഷൻ ഉണ്ട്, അതായത് ഈ ഒരു ഹാൻഡിൽ ബാറിൻ്റെ എൻഡ് പോർഷനിൽ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വെക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. ഇത് പ്ലേ കാര്യങ്ങളൊക്കെ ഓക്കെയാണ് കണ്ടോ, പ്ലേ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, സെറ്റാണ്, ഒരു പ്രശ്നവുമില്ല.
അതുപോലെ തന്നെ ഇതിങ്ങനെ ജാമാക്കിയിട്ട് സെറ്റ് ചെയ്യരുത്, അപ്പോഴും ജാമായിട്ട് കേബിൾ തിരിയാത്ത പ്രശ്നം വരും. അതേപോലെ തന്നെ ഇത് പക്കാ ലൂസാക്കിയിട്ടും ഇങ്ങനെ സെറ്റ് ചെയ്യരുത്. ഇതിൻ്റെയും ഇതിൻ്റെ ഇടയിൽ, അതായത് ഈ ഒരു ഹാൻഡിൽ ബാറിൻ്റെ എൻഡ് പോർഷൻ്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഇടുക. അതിനുശേഷം ഇത് പ്ലേ കാര്യങ്ങളൊക്കെ സെറ്റാണോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യട്ടോ. അപ്പോൾ ഇത്രയാണ് ഇത് സെറ്റ് ചെയ്യേണ്ട ഒരു രീതി. അതിനുശേഷം നമ്മളെ മുകളിലത്തെ ബോൾട്ട് എടുത്തതിന് ശേഷം നമ്മൾ സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്യുക. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിലത്തെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ മുകളിലത്തെ ആ ഒരു പോർഷൻ, ത്രോട്ടിലിൻ്റെ മൗണ്ടിൻ്റെ മുകളിലത്തെ ഭാഗം നമ്മളിത് വെച്ചതിന് ശേഷം അടിയിൽ ബോൾട്ട് ഇട്ടിട്ട് ഓക്കെ, നമ്മളൊരു സ്ക്രൂ വെച്ചിട്ടുണ്ട്. ഇനി അത് ടൈറ്റ് ചെയ്യാനായിട്ട് പോവാണ്. വെച്ച പാടെ തന്നെ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സ്ക്രൂ താഴേക്ക് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് ടൈറ്റ് ചെയ്യുന്ന സമയത്തും ഓവർ പ്രഷർ കൊടുത്തൊന്നും ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു നോർമലായിട്ട് ടൈറ്റ് ചെയ്ത് പോവുക. ടൈറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഒരു പ്ലേ കറക്റ്റാണോ, ആക്സിലേറ്റർ ജാം ആവുന്നുണ്ടോ, തിരിയുന്നുണ്ടോ, തിരിയുന്നതൊക്കെ ഓക്കെ ആണോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാനെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ കണക്ട് ചെയ്യണം, എന്നാലേ നമുക്ക് കറക്റ്റ് ചെക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ആദ്യം ഇവിടെ നമ്മളത് കണക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ അവിടെ എത്രയാണോ കയറ്റി വെച്ചത് അതിങ്ങോട്ട് വലിച്ചിട്ടെടുക്കുക. അതിനുശേഷം ഇതാണ് നമ്മുടെ ത്രോട്ടിൽ വാൾവ്, ഇതാണ് നമ്മുടെ വാൾവ്, ഇതിനതിൻ്റെ മുകളിലത്തെ ഡോറ്, സ്പ്രിങ്, ഈ മൂന്ന് സംഭവങ്ങളാണ് നമ്മൾ അതിൽ നിന്ന് ഊരിയെടുത്തത്. അപ്പോൾ അത് അതുപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മുടെ ഡോറ്, അതിൻ്റെ മുകളിലത്തെ കാർബറേറ്ററിൻ്റെ മുകളിലത്തെ ആ ഒരു ഡോറ് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു സ്പ്രിങ് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ആ സ്പ്രിങ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് കംപ്ലീറ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ഈ ഒരു വാൾവിൻ്റെ ഉള്ളിലേക്ക് ഇത് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ലോക്ക് ചെയ്യുക. ഈ ഒരു പോർഷൻ ഇവിടെ പോയിട്ട് ലോക്ക് ആവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡൊമിനോൻ്റെ ഒക്കെ ത്രോട്ടിൽ ചെയ്യുന്ന സമയത്ത് അത് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുപോയിട്ട് ചെയ്യേണ്ടി വരും, ഓട്ടോറിക്ഷ കേബിളൊക്കെ ഇട്ടിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിവിടെ കുറച്ചൊരു ടൈറ്റ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് വലിച്ചുക, ഒന്നുകൂടെ ഒന്ന് വലിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് കണ്ടോ, ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തിട്ട് ആ ഒരു സ്പ്രിങ് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. സ്പ്രിങ് ഉള്ളിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. എന്നിട്ട് വേണം നമ്മൾ പ്ലേ ചെക്ക് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ആദ്യം വേണമെങ്കിൽ പ്ലേ ചെക്ക് ചെയ്യാം. അതായത് ഈ ഒരു സ്പ്രിങ് ഇട്ടതിന് ശേഷം ഇവിടെ അയക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്ലേ ചെക്ക് ചെയ്യാം. ഇതുണ്ടോ, ആക്സിലേറ്റർ നമ്മളവിടെ തിരിക്കുന്ന സമയത്ത് ഇവിടെ ഇത് മൂവ് ആവുന്നുണ്ട്. അങ്ങനെ മൂവ് ആവണം. മൂവ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ കേബിൾ ജാമായിട്ട് ആക്സിലേറ്റർ തിരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു മെക്കാനിസം കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് മുകളിൽ കുറച്ചും കൂടെയൊക്കെ പരിപാടിയുണ്ട്. നമ്മൾ തിരിക്കുന്നതനുസരിച്ച് റിട്ടേണും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അടിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിക്കുന്നതോടൊപ്പം അത് പ്ലേ ഓക്കെയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒരു കൺഫേമിൽ വരുത്തിയതിന് ശേഷം ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഇങ്ങനെ ഓവർ ടൈറ്റ് ആക്കാതിരിക്കുക. അതേപോലെ തന്നെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഇവിടെ ഈ ബോൾട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പ്ലേ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ആക്സിലേറ്റർ തിരിക്കുന്ന സമയത്ത് ജാമ് കാര്യങ്ങൾ ഒന്നുമില്ല, പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അത് ചെക്ക് ചെയ്യുന്നത് നിർബന്ധമാണ്. അല്ലെങ്കിൽ നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടി ഫസ്റ്റ് ഗിയറിലൊക്കെ ആണെങ്കിൽ വണ്ടി ഒരൊറ്റ പോക്ക് പോകും. അപ്പോൾ അങ്ങനെ ആക്സിഡൻ്റ് ആവാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അതേപോലെ തന്നെ കിടന്ന് റൈസ് ആവും, കിടന്നങ്ങനെ റൈസ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനത്തൊക്കെ ചെക്ക് ചെയ്യുക. അത് റിട്ടേൺ പോകുന്നുണ്ടോ, പ്ലെയർ റെഡി ആണോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ആക്സിലേറ്റർ സെറ്റിംഗ്. പിന്നെ ഇതിൽ ചിലപ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെ കഴിഞ്ഞതിന് ശേഷം, അതായത് നമ്മൾ തിരിക്കുന്ന സമയത്ത് ഇത്രയും പോർഷൻ കഴിഞ്ഞതിന് ശേഷം ആക്സിലേറ്റർ ത്രോട്ടിൽ കേബിൾ വരുന്നൊരു സംഭവങ്ങൾ വരാറുണ്ട്. അതായത് ഇത്രയും നമ്മൾ തിരിച്ചതിന് ശേഷം ആക്സിലേറ്റർ തിരിയുന്ന സംഭവം വരാറുണ്ട്. അപ്പോൾ അത് നമ്മളിവിടെ കേബിൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നമുക്ക് ആ ഒരു പോർഷനിൽ താഴെ നമ്മൾ ആ ബോൾട്ടിൻ്റെ മുകളിലത്തെ ബോൾട്ടിൻ്റെ മുകളിലത്തെ ഡോർമ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ മുകളിലത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ ഈ വാൾവ് നമുക്ക് കാർബറേറ്ററിലേക്ക് സെറ്റ് ചെയ്യണം. വാൾവ് ഇത് സംഭവങ്ങളൊക്കെ റെഡിയാണ്. വാൾവ് കാർബറേറ്ററിലേക്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഈ ഒരു വാൾവിന് കാർബറേറ്ററിൽ വെക്കുന്നതിനൊരു കാർബറേറ്ററിലേക്ക് ഈ ഒരു വാൾവ് വെക്കുന്നതിനൊരു പൊസിഷനൊക്കെ ഉണ്ട്. ആ ഒരു പൊസിഷൻ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെ വെക്കുക. ഇതിലേക്ക് കറക്റ്റ് സൂട്ടായിട്ട് ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ തന്നെ ഇത് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കേബിൾ ജാമാവും. കാണിച്ചു തരാം. ഇത് കറക്റ്റ് കണ്ടോ, ഈ ഒരു പൊസിഷനിലാണ് ഇത് കറക്റ്റ് ഇതിന് സൂട്ടാവുക. ഇതിലേക്ക് കറക്റ്റ് എടുത്തിട്ട് ശേഷം ഇത് കറക്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഈ ഒരു വാൾവ് ഉള്ളിലേക്ക് തന്നെ കറക്റ്റ് പോകണം. ഇതിങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ത്രോട്ടിലടിക്കുന്ന സമയത്ത് ജാമായിട്ട് നിൽക്കും. ഇങ്ങനെയാണ് നിൽക്കുന്നത്. നിങ്ങളിങ്ങനെ വെച്ചിട്ട് ടൈറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജാമായിട്ട് നിൽക്കും. അത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ ഓപ്പോസിറ്റ്, ഈ ഒരു മാർക്കിന് ഓപ്പോസിറ്റ് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കും വരിക. അതായത് ഈ ഒരു പോർഷൻ ഇവിടെയും വെച്ചു, ഇത് ഇവിടെ ഇങ്ങനെ വെച്ചു, അപ്പോൾ ഇതിങ്ങനെ നിൽക്കും. കണ്ടോ, ഇതിൽ ഇവിടെ വരെ ഈ ഒരു വാൾവ് ഇറങ്ങി നിൽക്കുന്നുള്ളൂ, അതിനുശേഷം അടിയിലേക്ക് പോയിട്ടില്ല. അപ്പോൾ നമ്മളിത് ഓക്കെയാണെന്ന് വിചാരിച്ചിട്ട് ഇത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കിടന്ന് റൈസ് ആവും. അപ്പോൾ ഇതിൻ്റെ ഒരു പൊസിഷൻ എങ്ങനെയാണ്, ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ചെറിയ അടി വരുന്ന പോർഷൻ ഇടത്തെ സൈഡിലും ഈ ഒരു വലിയ കട്ടിങ് വരുന്ന പോർഷൻ വലത്തെ സൈഡിലുമാണ് വരിക. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. കാർബറേറ്ററിൻ്റെ ഈ ഒരു ഓയിൽ പമ്പിൻ്റെ ഭാഗത്തേക്കാണ് ഈ ഒരു പോർഷൻ വരിക. ഈ ഒരു വലിയ കട്ടിങ്, ആ ഒരു ചെറിയ കട്ടിങ് നമ്മുടെ മാഗ്നറ്റ് സൈഡിൻ്റെ ആ ഒരു സൈഡിലേക്കും. അപ്പോൾ അവിടെ എങ്ങനെയാണോ ഇതിലേക്ക് വാൾവ് കറക്റ്റ് സൂട്ടാവുന്നത് ജസ്റ്റ് ഒന്ന് തിരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിലേക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് ഇതിങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുക. ഇറക്കുന്ന സമയത്ത് ഈ സ്പ്രിങ് കൊടുക്കുക ഇങ്ങനെ ഉള്ളിലേക്ക് പോകുന്നത് കാണാം. ഇതിന് ശേഷം പിന്നെ സാധാരണ നമ്മളെങ്ങനെയാണോ ടൈറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇത് വെച്ചിട്ടാണ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മതി. നമ്മളത് കറക്റ്റ് സൂട്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഉണ്ടോ, ഇത് കറക്റ്റ് ടൈറ്റ് ചെയ്തിട്ടോ, ഇത് കറക്റ്റ് ടൈറ്റ് ചെയ്ത് വെക്കുക. അത്യാവശ്യം ടൈറ്റ് ഉണ്ടായിക്കോട്ടെ. ടൈറ്റ് കറക്റ്റ് ആ ഒരു പൊസിഷനിൽ തന്നെ കറക്റ്റ് ടൈറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ പ്ലേ ചെക്ക് ചെയ്യുക. ഓക്കെയാണ്, സെറ്റാണ്, ഒരു പ്രശ്നവുമില്ല. പ്ലേ കാര്യങ്ങളൊക്കെ ഓക്കെയാണ് കേട്ടോ. ചെക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് വണ്ടി ഓക്കെ ആണെന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ പക്കാ വർക്കിംഗ് ആണ്, ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്കിവിടെ ഇത് സെറ്റ് ചെയ്യണം. ഇതിൻ്റെ ഡോറൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്യട്ടോ. ഞാനെന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആക്സിലേറ്റർ കേബിളൊക്കെ പക്കാ വർക്കിംഗ് ആണ്, വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരുപാട് ആളുകൾക്കുള്ളൊരു സംശയമാണ് എങ്ങനെ ആക്സിലേറ്റർ കേബിൾ സെറ്റാക്കും, അല്ലെങ്കിൽ ആക്സിലേറ്റർ കേബിൾ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ എങ്ങനെ വീട്ടിൽ നിന്ന് ചെയ്യാമെന്നുള്ള കാര്യം. അപ്പോൾ നമ്മളൊക്കെ എവിടെയെങ്കിലുമൊക്കെ വഴിയിൽ പെട്ടു പോകുന്ന സമയത്ത് നമുക്ക് ഇതിനെക്കുറിച്ച് ഐഡിയ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ തീർച്ചയായിട്ടും ചെയ്യാനായിട്ട് പറ്റും. ഒരു 5 മിനിറ്റിൻ്റെ പരിപാടിയേ ഉള്ളൂ. ഞാനിപ്പോൾ ഇത് വീഡിയോയിൽ ഞാൻ ഒറ്റക്കായതുകൊണ്ട് പറയുന്ന സമയത്താണ് ഇത്രയും ലോങ് ആയത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കയ്യിലുള്ളൊരു ബൈക്കിൽ ഒരു കാര്യം ഒരു തവണ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ 2 പ്രാവശ്യം ചെയ്യുന്ന സമയത്ത് നിങ്ങളത് തീർച്ചയായിട്ടും പഠിച്ചിരിക്കുക. അപ്പോൾ പഠിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അത് സിമ്പിളായിട്ട് തോന്നും. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ സ്വയം പഠിച്ചെടുത്തതാണ്. ഞാൻ എൻ്റെ ബൈക്കിൽ ഇപ്പോൾ ഏകദേശം ഒരു 10 വർഷത്തോളമായി വാഹനം ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ A to Z കാര്യങ്ങൾ ഞാൻ പഠിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ലെങ്ത്തുള്ള വീഡിയോ ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഓരോ പോർഷനായിട്ട് നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആക്സിലേറ്റർ കേബിൾ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് നിങ്ങളെ കാണിച്ചു തന്നത്. ആക്സിലേറ്റർ കേബിൾ പൊട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യാം, അതുപോലെ തന്നെ ആക്സിലേറ്റർ കേബിൾ എന്തെങ്കിലും മാറ്റേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് മാറ്റേണ്ട രീതി എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ ഈ ഒരു ഓയിലിൻ്റെ പമ്പിലേക്ക് വരുന്ന കേബിൾ നിങ്ങൾ കണക്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓയിൽ പമ്പ് വർക്കിംഗ് ആണെങ്കിൽ കണക്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒരു ഇറിറ്റേഷൻ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കേബിൾ വേണം എന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കണക്ട് ചെയ്യാം. അല്ലെങ്കിൽ സിംഗിൾ കേബിൾ വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു കേബിൾ വാങ്ങിയിട്ട് യൂസ് ചെയ്യട്ടോ. ഇനിയിപ്പോൾ ഡൊമിനോ ത്രോട്ടിലാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെ മാറ്റാം എന്നുള്ളത് വേണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിനനുസരിച്ചുള്ള വീഡിയോ ഇടാം. ഇതിലിപ്പോൾ ഡൊമിനോ ത്രോട്ടിലല്ല, അപ്പോൾ യൂസ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് അത് ഓട്ടോറിക്ഷൻ്റെ ഒക്കെ കേബിൾ വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.